ഏട്ടാ, എറണാകുളത്തേക്ക് എപ്പോഴാ ബസ്?
എറണാകുളത്തേക്ക് ഇപ്പം ഇനി ഒരു മണിക്കൂർ താമസം ഉണ്ടാവല്ലോ.
എന്നാ ശരി കേട്ടോ.
ആ.
സേതാക്കാ, ബസ് വരാനൊരു മണിക്കൂറുണ്ടല്ലോ. ആ, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ബസ് എന്തായാലും ഉറങ്ങാൻ പറ്റൂല. അപ്പൊ കുറച്ചേരം ഒന്ന് കണ്ണുമ്പിക്കോളി, അല്ലേ? കേട്ടോ, കാരണം ബസ് കജൂല.
അപ്പൊ ഞാനേ ഒന്ന് കണ്ണും പെട്ട.
ആ. ആ, ആയിക്കോട്ടെ.
ബസ് വരുമ്പോ നിങ്ങളൊന്ന് വിളിക്കും.
ആ, വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്.
നിസാറേ, ബസ് വന്ന് വാ.
അല്ല കാക്ക, ഓല ബസ്സിന് കയറി പോയല്ലോ.
ഞാനേ ഉറക്കപ്പെട്ടു.
ആ കാക്ക, നിങ്ങൾ പേടിച്ചണ്ട. നിങ്ങൾക്ക് ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലേ ഒരു സൂപ്പർ ഫാസ്റ്റ് വരാണ്ട്. ഓലൊപ്പം തന്നെ നിങ്ങൾക്ക് എത്താം അവിടെ.
അതൊന്നുമല്ല ഇപ്പൊ പ്രശ്നം. ആ ചങ്ങായിമാർ ഇപ്പൊ എന്തിനാ ബസ് കയറി പോയത്?
അപ്പൊ എന്താക്ക, നിങ്ങൾ ഓലപ്പള്ളല്ലേനു?
അല്ല കുട്ടിയെ, നമ്മളാണ് പോണ്ട ആളെ. ഓലെ നമ്മളെ ബസ് കയറ്റി വിടാൻ വന്നാണേ. ശരിക്ക് പോണ്ട ആൾ ഞാനാണേ. വല്ലാത്തൊരു കോള്. ഇജാതി ബിലീസുകളെയാണ് നമുക്ക് കിട്ടിയത്.
മനസ്സേ ഒന്നടങ്ങൂ.